Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള മക്കളെ, എല്ലാ മക്കൾക്കും സ്നേഹപൂർവം സ്വാഗതം കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക്. ഈശോ നൽകിയൊരു വാഗ്ദാനമാണിത്. ആരൊക്കെ എന്നോടൊപ്പം ഉണർന്ന് ഞാൻ കടന്നുപോയ സഹന വഴികളിലൂടെ കടന്നു പോന്നു, ഉറക്കം ഇളച്ച് അടിയേറ്റ് മുൾക്കിരീടം അണിഞ്ഞ് അർദ്ധനഗ്നനായി ഒരു രാത്രികാലം ഞാൻ നിനക്ക് വേണ്ടി നിന്നായിരുന്നു. അത് ധ്യാനിക്കുന്ന മക്കളെ, നിൻ്റെ കെട്ടുകൾ, നിൻ്റെ ഭാരങ്ങൾ, നിൻ്റെ പ്രയാസങ്ങൾ ഞാൻ അഴിച്ചു മാറ്റുമെന്നാണ് വാഗ്ദാനം. ആ മഹനീയമായ വാഗ്ദാനത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപുരസരം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു അനുഗ്രഹമാണ്. നീ നിൻ്റെ കുടുംബവും ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, അനുഗ്രഹമാണിത്. ഈശോയോട് പറ, നന്ദി പറ. സങ്കീർത്തനോടൊപ്പം നമുക്ക് പറഞ്ഞാലോ, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. എൻ്റെ ഹൃദയം കൃതജ്ഞതാ നിർഭരമായിരിക്കുന്നു. കാരണം ശാന്തമായൊരു സായങ്കാലം, വിശ്രമപൂർണമായ രാത്രികാലം, ഈ പുലർകാലത്തെഴുന്നേറ്റ് നിൻ്റെ സവിധത്തിൽ എനിക്കും കുടുംബത്തിനും നിൽക്കാൻ പറ്റിയത് നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി. എല്ലാ മക്കളും നന്ദി ചൊല്ല. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടുകയാണ്. ഒരു വിടുതൽ ഉണ്ടാകാൻ പോവുകയാണ്. യെശയ്യാ നാൽപ്പത്തി ഒമ്പതിൻ്റെ രണ്ട് വചനമായിട്ട് തരുന്നു, സ്വീകരിച്ചേ. ഈ നോമ്പുകാലത്ത് ദൈവം നിന്നെ മിനുക്കിയ അസ്ത്രമാക്കി തൻ്റെ ആവനാഴിയിൽ ഒളിപ്പിച്ചു. നിന്റെ നാവിനെ മൂർച്ചയേറിയ വാളാക്കി തൻ്റെ കരത്തിൻ്റെ നിഴലിൽ ഒളിപ്പിച്ചു. മക്കളെ, നമ്മളെപ്പോഴും ഓർക്കേണ്ടത് എന്താണെന്നറിയാമോ? ദൈവം എന്നെയും നിന്നെയും മിനുക്കിയത് കൊണ്ടാണ് നമ്മൾ ഈ രൂപം പ്രാപിച്ചിവിടെ നിൽക്കുന്നതല്ലേ? ഒരു വൈദികനായ എന്തുകൊണ്ടാ? ദൈവം നിന്നെ മിനുക്കിയത് കൊണ്ടാണ്. നീ ഒരു ഭർത്താവായിരിക്കുന്നു, എന്തുകൊണ്ടാ? ദൈവം നിന്നെ മിനുക്കിയത് കൊണ്ടാണ്. നീ ഒരു ഭാര്യയായി മാറി നിൽക്കുന്നു, എന്തുകൊണ്ടാ? ദൈവം നിന്നെ മിനുക്കിയത് കൊണ്ടാണ്. മറന്നു പോകണ്ട. എന്തിനാണ് നിന്നെ മിനുക്കിയെന്ന വചനം പറയുന്നത്? ആവനാഴിയിലിരിക്കാനാ. ഇത് നോമ്പുകാലമാ, കുറച്ചൊക്കെ സഹനത്തിലേക്കിരിക്കാനാ. എല്ലാ മക്കളുടെ മുമ്പിൽ ഇങ്ങനെ ആർഭാടമായിട്ട് നടക്കുന്നതൊക്കെ ഈ നോമ്പുകാലത്ത് ഒന്ന് കുറക്ക്. നീ നിന്റെ ദൈവമായിട്ട് നോമ്പുകാലത്ത് ഒന്നിരുന്നേ അനുതാപത്തോടെ. നിന്റെ നാവിനെ മൂർച്ചയേറിയ വാളാക്കിയത് എന്തിനു വേണ്ടിയാ? തമ്പുരാൻ്റെ കരത്തിൻ്റെ നിഴലിലിരിക്കാനാ. മറ്റു മനുഷ്യർ, ലോകത്തിൻ്റെ മക്കളൊക്കെ അങ്ങനെ നടക്കും, എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ആർഭാടമായി. ദൈവം നിന്നെ മിനുക്കിയത് അതിനല്ല, കരത്തിൻ്റെ നിഴലിലിരിക്കാനാ. എന്ന് വെച്ചാൽ കുറഞ്ഞ് സഹനങ്ങളൊക്കെ കിട്ടും, കുറേ വിശുദ്ധമായൊരു ജീവിതം തരും, അതിലൊക്കെ ഇരിക്കണം. അതിനാ അപ്പോൾ നല്ലൊരു ചിന്തയല്ലേ നോമ്പുകാലത്ത്? കർത്താവേ, എന്നെ മിനുക്കിയതിന് നന്ദി. ഒരു വൈദികനായിട്ട്, ഒരു കുടുംബനാഥനായിട്ട്, ഒരു വീട്ടമ്മയായിട്ട്, ഒരു മകനായിട്ട്, മകളായിട്ട് എന്നെ മിനുക്കിയതിന് നന്ദി. തിരിച്ചറിയുന്ന ദൈവമേ, നിന്റെ ഹിതം കരത്തിൻ്റെ നിഴലിലാണ് ഞാൻ ഇരിക്കേണ്ടത്, ആവനാഴിയിലാണ് ഞാൻ ഇരിക്കേണ്ടത്, കുറേ കൂടെ വിശുദ്ധിയിലാണ് ഞാൻ ഈ നോമ്പുകാലത്ത് ഇരിക്കേണ്ടത്. പ്രിയമക്കളെ, ആ ധന്യമായ ചിന്തയോടുകൂടെ കൈട്ടീശ്വരൻ്റെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന നമ്മളൊരു വലിയ ഭാഗം ഏറ്റെടുക്കുകയാണ്. മൂന്ന് നിയോഗം വെക്കാൻ പോവുകയാണ്. ഒന്ന്, എല്ലാ മനുഷ്യരും, അല്ല, നമ്മൾ ക്രിസ്ത്യാനികൾ, നമുക്ക് ക്രിസ്ത്യാനിയെന്നോ ഹൈന്ദവനെന്നോ മുസ്ലിമെന്നോ ജൈനനോ ബുദ്ധനോ പാർസിയോ പഞ്ചാബിയോ ഒന്നുമില്ല. എല്ലാവരും നമ്മുടെ മക്കളല്ലേ, എല്ലാവരും സഹോദരങ്ങളല്ലേ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ. എത്ര മക്കൾ ഇന്ന് കരയുന്നുണ്ടെന്ന് അറിയാമോ? നമ്മൾ പലപ്പോഴും വിചാരിക്കും ഞാനാണ് ഏറ്റവും ദൗർഭാഗ്യമുള്ളവൻ. അല്ല, നമുക്കീ പ്രശ്നം വല്ലതും ഉണ്ടോ? ഇന്നത്തെ ദിവസം ഉണർന്നപ്പോൾ എത്ര മക്കളുടെ മുമ്പിലാണ് യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന അറിയാവോ? എത്ര കുഞ്ഞു പൈതങ്ങളാണ് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. നമ്മൾ കണ്ടിട്ടുണ്ടോ ആ പേടിപ്പിക്കുന്ന ഒരു ചിത്രം? ഒട്ടകത്തിൻ്റെ മലദ്വാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടോ അല്ലേ? ഒരു നേരത്തെ ഭക്ഷണം, വേറെ എങ്ങില്ല, ആകെ ഉള്ള അതാണ് പ്രതീക്ഷ. എന്നോടും നിന്നോടൊപ്പം ഈ ഭൂമിയിൽ ഇങ്ങനത്തെ മക്കളിന്നുണ്ട്. അവരൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? കൈകൾ വിരിച്ചു പിടി. നോമ്പുകാലത്ത് ഒന്ന് ഏറ്റെടുത്തേ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയേ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോ നോക്ക്. മക്കളെ, ഈ ഒരു നോട്ടം മതി. ഇന്ന് നിന്റെ ജീവിതം ധന്യമാകാൻ ഈ ഒരു നോട്ടം മതി. വചനം പറയുന്നു, അവനെ നോക്കിയവർ പ്രകാശിതരായി. ഇന്ന് പല മക്കളും അന്ധകാരത്തിൽ കിടക്കുക, നിരാശയെ കിടക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പെട്ടുകിടക്കുക. അവനെ നോക്ക്, ഈ നോട്ടം മതി, നീ രക്ഷപ്പെടും, നിന്റെ മക്കൾ രക്ഷപ്പെടും. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു കടുകമണിയാണ് കത്തോലിക്ക സഭ. അതിങ്ങനെ ശാഖകളായി ഉപശാഖകളായി ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുക. നമ്മുടെ നേതാവ് മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്നവർ, ഇന്നേറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ കുഞ്ഞു പൈതങ്ങൾ, എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കടമയുണ്ട്. കൈനീട്ടിപ്പിടി, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
നിർഭാഗ്യപാപികൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഒരിക്കൽ കൂടി ഈശോ നോക്ക, നന്ദിയോടെ നോക്ക, കൃതജ്ഞതയോടെ നോക്ക. ഇനി നിന്റെ ഊഴവാ. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിനക്ക് എന്തെല്ലാം കെട്ടുകളാ, എന്തെല്ലാം ഭാരങ്ങളാ, മാരക രോഗങ്ങൾ. ഡോക്ടർ പറഞ്ഞ രോഗമില്ല, നിനക്ക് രോഗമുണ്ട്. ഇന്ന് ഒരു ഓപ്പറേഷന് വിധേയമാകേണ്ട മക്കളുണ്ട് ഇവിടെ എന്നെ കേൾക്കുന്നവരല്ല. ഒരു മാനസിക വൈകൃതം നിനക്കുണ്ട്, ടെൻഷൻ, അപ്പർ ടെൻഷൻ, ഡിപ്രഷൻ, നിനക്ക് നിന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടോ? കൊടുക്ക് ഈശോയുടെ കെട്ടുകളിലേക്ക്. നിന്റെ മക്കളെക്കുറിച്ച് നിനക്ക് ഭാരമുണ്ടോ? കുഞ്ഞുമക്കളെ, നിങ്ങൾ പരീക്ഷയെ അഭിമുഖീകരിക്കുകയാണ്. ഒരു പരീക്ഷ, ഒരു ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, ഒരു വിസ, ഒരു ജീവിത പങ്കാളി, ഇതൊക്കെ നിന്റെ സ്വപ്നമാ. ഈശോ പറയുന്നു, ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? കൊടുക്കും മക്കളെ ഈശോയുടെ കെട്ടിലേക്ക്. ഈശോ പറയാണ്, എനിക്കൊന്നും അസാധ്യമല്ല, നിനക്കിന്നൊരു വിടുതൽ തരാൻ. അതെ, കൊടുക്ക്. നിനക്കൊരു ഇഞ്ച് ഭൂമി വേണോ? ഒരു വീട് വേണം, വീടിൻ്റെ പണി പകുതിയായി തീർന്നില്ല. നിനക്ക് ദൈവവേല ചെയ്യണമോ? കുടുംബജീവിതത്തെയൊക്കെ നോക്കി ഇനി കുറച്ച് നാൾ proclamation of the word of God, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കും. അതിന് നിനക്ക് തടസ്സമുണ്ടോ? കൊടുക്ക്, കൊടുക്ക്. ഈശോ അഴിച്ചു തരും. കൈകൾ നീട്ടിപ്പിടി, പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടെ ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പിക്കേ. ഒരു വിടുതൽ സംഭവിക്കുന്നു. വിശ്വാസമുള്ള മക്കൾക്ക് ഒരു രോഗസൗഖ്യം ഇപ്പം സംഭവിക്കുക. മരുന്നോ ലേപനോ അല്ല, എൻ്റെ വചനത്താൽ സൗഖ്യം. മത്തായി എട്ട് പതിനേഴ്, നിൻ്റെ ആകുലതകൾ ഞാൻ എൻ്റെ ശരീരത്തിൽ സംഭവിച്ചു, നിൻ്റെ രോഗങ്ങൾ ഞാൻ എൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങി. ഒരു സൗഖ്യം സംഭവിക്കുന്നു.
ഒരു കടബാധ്യത വിട്ടുപോകുന്നു. മക്കളെ, നിങ്ങളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. നന്ദി പറഞ്ഞ്. ഒരു വീട് തരാൻ കർത്താവ് ആഗ്രഹമുണ്ട്. കർത്താവിന് എത്ര വീട് കയ്യിലിരിക്കുന്ന അറിയാവോ? നിനക്കല്ലേ വീടില്ലാത്തത്. കർത്താവ് ഇന്ന് തരും അത്. ആ കെട്ടഴിയും. ഒരിഞ്ച് ഭൂമി നിനക്ക് വേണോ? കർത്താവിൻ്റെ അല്ലേ ഇതെല്ലാം. നിനക്ക് തരും ആവോളം. ചോദിക്ക്. നിമിഷം നന്ദി പറഞ്ഞ് ഒപ്പം ഈശോട് പറ, കർത്താവേ, അനേക അനുഗ്രഹങ്ങൾ ഈ ശുശ്രൂഷയിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയിട്ടുണ്ട്. നാളിതുവരെ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. പി എഫ് എൻ ധ്യാനകേന്ദ്രത്തിൽ വ്യാഴാഴ്ച, അടുത്ത വ്യാഴാഴ്ച എൻ്റെ ദിനമാ, എൻ്റെ കുടുംബത്തിൻ്റെ ദിനമാ. എനിക്ക് കർത്താവിനെ അനേകരുടെ മുമ്പിൽ പുകഴ്ത്തി പറയാൻ, വാഴ്ത്തിപ്പറയാൻ, ആരാധിക്കാൻ കിട്ടുന്ന അവസരമാണ്. സാക്ഷ്യമായി ഞാനും എൻ്റെ കുടുംബവും വരും. കർത്താവിനോട് പറ, നിൻ്റെ വഴികൾ തുറക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ മക്കളുടെയും വഴികൾ തുറക്കപ്പെട്ടിരിക്കുന്നു. ഓർക്കണമേ, ഒന്ന് യോഹന്നാൻ അഞ്ച് മൂന്ന്. പ്രമാണങ്ങൾ പാലിക്കുക എന്നുള്ളത് അത്ര കഠിനതരമായ കാര്യമല്ല. നീ ഒന്ന് മനസ്സ് വെച്ചാൽ നിനക്കിവിടെ എത്താൻ പറ്റും. പറ ഈശോട്, ഞങ്ങൾ വരും. നന്ദി പറയും. അനേകം മക്കൾ അത് കണ്ട് ഈശോ ആരാധിക്കും. പ്രിയ മക്കളെ, ഈ പ്രഭാതം അനുഗ്രഹപ്രദമാകുന്ന എപ്പോഴാണെന്നറിയാമോ? ഒരു വൈദികനായ എന്നിൽ നിന്ന് നിനക്കൊരു ആശീർവാദം കിട്ടുമ്പോൾ, ഒരു അഭിഷേകം നീ സ്വീകരിക്കുമ്പോൾ ഈ നിമിഷം ധന്യമാകാൻ പോവുകയാണ്. ചേർത്ത് പിടിച്ചോ ജീവിത പങ്കാളിയെ, അരുമ മക്കളെ, വാത്സല്യമുള്ള മാതാപിതാക്കളെ, ബന്ധുമിത്രാദി ചേർത്ത് പിടിച്ചോ. അഭിഷേകമാണിത്, ദൈവരാജ്യ അനുഭവമാണ്. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ ത്രിയേക ദൈവം നിന്നെ നിന്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.